അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പഴയ കാലത്തുള്ള ഉസ്താദുമാർ അവരുടെ പ്രഭാഷണങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൽ, തുടക്കത്തിൽ, ഇപ്പോഴും അങ്ങനെയുള്ള പ്രഭാഷണങ്ങളൊക്കെ ഉണ്ട്.
പഴയ കാലത്തുള്ള ഉസ്താദുമാർ അവരുടെ പ്രഭാഷണങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൽ, തുടക്കത്തിൽ, ഇപ്പോഴും അങ്ങനെയുള്ള പ്രഭാഷണങ്ങളൊക്കെ ഉണ്ട്.
അവിടെ വിഷയസംബന്ധിയായി ആദ്യം ഒരു ആയത്തോതും, പിന്നീട് ഒരു ഹദീസ് പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട്.
അവിടെ വിഷയസംബന്ധിയായി ആദ്യം ഒരു ആയത്തോതും, പിന്നീട് ഒരു ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട്.
അപ്പോൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അവിടുന്ന് പറയും ഖാലല്ലാഹു അസ്സ വജൽ എന്ന് പറയും.
അപ്പോൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അവിടുന്ന് പറയും ഖാലല്ലാഹു അസ്സ വജൽ എന്ന് പറയും.
അപ്പോൾ നമ്മൾ സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് സദസ്സ് പറയും.
അപ്പോൾ നമ്മൾ സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് സദസ്സ് പറയും.
സദസ്സിലുള്ള ആളുകളൊക്കെ, ഇപ്പം നമ്മൾ വെള്ളിയാഴ്ച ഒക്കെ ഖുതുബയിൽ അങ്ങനെ നമ്മൾ കേൾക്കലുണ്ട്.
സദസ്സിലുള്ള ആളുകളൊക്കെ, ഇപ്പം നമ്മൾ വെള്ളിയാഴ്ച ഒക്കെ ഖുതുബയിൽ അങ്ങനെ നമ്മൾ കേൾക്കലുണ്ട്.
അപ്പോൾ സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് നമ്മൾ പറയലുണ്ടല്ലോ.
അപ്പോൾ സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് നമ്മൾ പറയലുണ്ടല്ലോ.
എന്നാൽ ഹദീസ് കഴിഞ്ഞാൽ വഅല മുഹമ്മദ് സയ്യിദ്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സദസ്സിലുള്ള ആളുകൾ പറയും.
എന്നാൽ ഹദീസ് കഴിഞ്ഞാൽ വഅല മുഹമ്മദ് സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സദസ്സിലുള്ള ആളുകൾ പറയും.
എന്നാൽ ഇപ്പോൾ ഇല്ല.
എന്നാൽ ഇപ്പോൾ ഇല്ല.
മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന വാഴിലീങ്ങൾ, പ്രഭാഷകരായ നല്ല വാഴ് പറയുന്ന നമ്മുടെ ഉലമാ, നമ്മുടെ പണ്ഡിതന്മാർ, കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ, അവരുടെ പ്രഭാഷണങ്ങളിലൊക്കെ നമ്മൾ കേട്ടുപോന്നിരുന്ന കേട്ടിരുന്ന മുൻ പഴമക്കാർ പറയുന്നതാണ്, കേട്ടിരുന്ന ഒരു വാചകം ഹദീസ് കഴിഞ്ഞാൽ പിന്നെ പറയുന്നൊരു വാചകമുണ്ടത്രേ.
മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന വാഴിലീങ്ങൾ, പ്രഭാഷകരായ നല്ല വഅദ് പറയുന്ന നമ്മുടെ ഉലമാ, നമ്മുടെ പണ്ഡിതന്മാർ, കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ, അവരുടെ പ്രഭാഷണങ്ങളിലൊക്കെ നമ്മൾ കേട്ടുപോന്നിരുന്ന കേട്ടിരുന്ന മുൻ പഴമക്കാർ പറയുന്നതാണ്, കേട്ടിരുന്ന ഒരു വാചകം ഹദീസ് കഴിഞ്ഞാൽ പിന്നെ പറയുന്നൊരു വാചകമുണ്ടത്രേ, പൊന്നാനി എന്ന ദിക്കിൽ വന്ന് ജഹലെന്ന് പറയുന്ന കാട് വെട്ടി ഇൽമെന്ന് പറയുന്ന വിത്ത് വിതച്ച് അമലെന്ന് പ അമലെന്ന പഴം കായ്പിച്ച നമ്മളെ ഉപ്പാപ്പ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എന്ന് ഇതിനോട് ഈ ഉസ്താദിനോട് കൂടെ എല്ലാ ആളുകളും സദസ്സിലുള്ള എല്ലാവരും പറയും.
പൊന്നാനി എന്ന ദിക്കിൽ വന്ന് ജഹലെന്ന് പറയുന്ന കാട് വെട്ടി ഇൽമെന്ന് പറയുന്ന വിത്ത് വിതച്ച് അമലെന്ന് പ അമലെന്ന പഴം കായ്പിച്ച നമ്മളെ ഉപ്പാപ്പ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എന്ന് ഇതിനോട്, ഈ ഉസ്താദിനോട് കൂടെ എല്ലാ ആളുകളും സദസ്സിലുള്ള എല്ലാവരും പറയും. ആരെക്കുറിച്ച്?
ആരെക്കുറിച്ച്?
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
പൊന്നാനിയിൽ മറവിട്ട് കിടക്കുന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ്.
പൊന്നാനിയിൽ മറവിട്ട് കിടക്കുന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ്.
മഹാനവറുകളാണ് നമ്മുടെ കേരളത്തിലെ ഇൽമ് ജനങ്ങളിലേക്ക് ഇവിടെയുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെയും പരമ്പരകൾ വരുന്നത്.
മഹാനവറുകളാണ് നമ്മുടെ കേരളത്തിലെ ഇൽമ് ജനങ്ങളിലേക്ക് ഇവിടെയുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെയും പരമ്പരകൾ വരുന്നത്.
മഖ്ദൂം, ആ മഖ്ദൂം കുടുംബം, മഖ്ദൂമി മഖ്ദൂം രണ്ടും വേറെയാണ്.
മഖ്ദൂം, ആ മഖ്ദൂം കുടുംബം, മഖ്ദൂമി മഖ്ദൂം രണ്ടും വേറെയാണ്.
മഖ്ദൂം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നേതാവിനാണ് പറയുക.
മഖ്ദൂം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നേതാവിനാണ് പറയുക.
മഖ്ദൂമി എന്ന് പറഞ്ഞാൽ ആ കുടുംബ കുടുംബത്തിനാണ് മഖ്ദൂമി എന്ന് പറയും.
മഖ്ദൂമി എന്ന് പറഞ്ഞാൽ ആ കുടുംബ കുടുംബത്തിനാണ് മഖ്ദൂമി എന്ന് പറയും.
ഇപ്പം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കുടുംബത്തിന് മഖ്ദൂമി എന്ന് പറയും.
ഇപ്പം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കുടുംബത്തിന് മഖ്ദൂമി എന്ന് പറയും.
മഖ്ദൂം എന്ന് പറഞ്ഞാൽ അവിടെ അവർ നിശ്ചയിക്കുന്ന അവരുടെ കുടുംബത്തിലെ ഒരു നേതൃത്വം ഉണ്ടാവും.
മഖ്ദൂം എന്ന് പറഞ്ഞാൽ അവിടെ അവർ നിശ്ചയിക്കുന്ന അവരുടെ കുടുംബത്തിലെ ഒരു നേതൃത്വം ഉണ്ടാവും.
മുഹമ്മദ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഒന്നാമൻ, രണ്ടാമൻ എന്നറിയപ്പെടാൻ വേണ്ടിയിട്ട്.
മുഹമ്മദ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഒന്നാമൻ, രണ്ടാമൻ എന്നറിയപ്പെടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അവിടെ മഖ്ദൂം തങ്ങൾ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ, അവരുടെ ആണ്ട് നടക്കുന്ന മാസം കൂടിയാണിപ്പോൾ.
അപ്പോൾ അവിടെ മഖ്ദൂം തങ്ങൾ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അവരുടെ ആണ്ട് നടക്കുന്ന മാസം കൂടിയാണ് ഇപ്പോൾ.
ഇപ്പോൾ പൊന്നാനിയിൽ അവിടെ നേർച്ച നടക്കുന്നുണ്ട്.
പൊന്നാനിയിൽ അവിടെ നേർച്ച നടക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പഴയ കാലത്ത് നമ്മുടെ ഇൽമ് പ്രസരണത്തിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ കേരളത്തിൽ എല്ലാ ഉലമാവും എല്ലാ പണ്ഡിതന്മാരും അവരുടെ ഒക്കെ പരമ്പര ഉസ്താദുമാരിലൂടെ എത്തുന്ന ഒരു സ്ഥലമാണ് പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പഴയ കാലത്ത് നമ്മുടെ ഇൽമ് പ്രസരണത്തിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ കേരളത്തിൽ എല്ലാ ഉലമാവും എല്ലാ പണ്ഡിതന്മാരും അവരുടെ ഒക്കെ പരമ്പര ഉസ്താദുമാരിലൂടെ എത്തുന്ന ഒരു സ്ഥലമാണ് പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു.
അവിടുന്നാണല്ലോ നമുക്ക് നമ്മുടെ പൊന്നാനി കേരളത്തിൻ്റെ മക്കയായി അറിയപ്പെടുന്ന സ്ഥലമാണല്ലോ.
അവിടുന്നാണല്ലോ നമുക്ക് നമ്മുടെ പൊന്നാനി കേരളത്തിൻ്റെ മക്കയായി അറിയപ്പെടുന്ന സ്ഥലമാണ്.
അപ്പോൾ ആ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പലർക്കും അറിയാത്ത ഒരു വിഷയം, ആ മഹാനവറുകൾ പള്ളി ഉണ്ടാക്കിയതും പള്ളി നിർമ്മാണത്തിന് വേണ്ടി അദ്ദേഹം അദ്ദേഹം കഷ്ടപ്പെട്ടതും ഒരുപാട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ട് അണയൊക്കെ ഉണ്ടാക്കി.
അപ്പോൾ ആ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പലർക്കും അറിയാത്തൊരു മഹാനവറുകൾ പള്ളി ഉണ്ടാക്കിയതും പള്ളി നിർമ്മാണത്തിന് വേണ്ടി അദ്ദേഹം കഷ്ടപ്പെട്ടതും ഒരുപാട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ട് അണയൊക്കെ ഉണ്ടാക്കി.
അന്ന് അന്നത്തെ കാലത്തുള്ള നാണയം അണയാണ്.
അന്നത്തെ കാലത്തുള്ള നാണയം അണയാണ്.
അണകളുണ്ടാക്കി അവ എന്തു ചെയ്തു?
അണകളുണ്ടാക്കി അവ എന്തു ചെയ്തു?
പള്ളി ഉണ്ടാക്കുന്ന ആശാരിമാർക്ക് നൽകുകയും അങ്ങനെ പള്ളി പണി കഴിപ്പിച്ചു.
പള്ളി ഉണ്ടാക്കുന്ന ആശാരിമാർക്ക് നൽകുകയും അങ്ങനെ പള്ളി പണി കഴിപ്പിച്ചു.
ഇന്ന് ലോകത്തറിയപ്പെടുന്ന ഒരു സ്ഥലമായി അത് മാറി.
ഇന്ന് ലോകത്തറിയപ്പെടുന്ന സ്ഥലമായി അത് മാറി.
എന്നാൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടത്തെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്.
എന്നാൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടത്തെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്.
എന്നാൽ മഹാനവറുകൾ അവിടെയുള്ള ആളുകൾക്ക് മുഴുവനും ദിശാബോധം നിർണയിച്ചു.
എന്നാൽ മഹാനവറുകൾ അവിടെയുള്ള ആളുകൾക്ക് മുഴുവനും ദിശാബോധം നിർണയിച്ചു.
എത്രയോ ഔലിയാക്കൾ വരെ ആ പള്ളി വിളക്കത്തിരുന്ന്, ആ പള്ളിയിൽ ചെന്ന് വിളക്കത്തിരുന്ന് പഠിച്ച് വലുതായവരാണ്.
എത്രയോ ഔലിയാക്കൾ വരെ ആ പള്ളി വിളക്കത്തിരുന്ന്, ആ പള്ളിയിൽ ചെന്ന് വിളക്കത്തിരുന്ന് പഠിച്ച് വലുതായവരാണ്.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കൂട്ടത്തിൽപ്പെട്ട എത്രയോ മഹാന്മാരുണ്ട് അങ്ങനെ.
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട എത്രയോ മഹാന്മാരുണ്ട്.
എന്നാൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പിരിവെടുത്തിട്ട്, എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് ക്യാഷ് പിരിച്ചിട്ടാണ് അവിടുന്ന് ആ പള്ളി ഉണ്ടാക്കുന്നത്.
എന്നാൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പിരിവെടുത്തിട്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് ക്യാഷ് പിരിച്ചിട്ടാണ് അവിടുന്ന് ആ പള്ളി ഉണ്ടാക്കുന്നത്.
ആ പള്ളി ഉണ്ടാക്കുന്നതിന് സമയത്ത് മഹാനവറുകളെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും കാണാൻ വരും.
ആ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് മഹാനവറുകളെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും കാണാൻ വരും.
മഹാനവറുകളിൽ നിന്ന് ഉപദേശ നിർദ്ദേശങ്ങൾ കേൾക്കും.
മഹാനവറുകളിൽ നിന്ന് ഉപദേശ നിർദ്ദേശങ്ങൾ കേൾക്കും.
ഇങ്ങനെയായിരുന്നു.
ഇങ്ങനെയായിരുന്നു.
അങ്ങനെ ഒരിക്കൽ ഒരു ഹൈന്ദവനായ ഒരു സഹോദരൻ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ വരികയാണ്.
അങ്ങനെ ഒരിക്കൽ ഒരു ഹൈന്ദവനായ ഒരു സഹോദരൻ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ വരികയാണ്.
സങ്കടം പറയാൻ വേണ്ടി വന്നതാണ്.
സങ്കടം പറയാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ വന്നപ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ പണി എന്താണ്?
അങ്ങനെ വന്നപ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ പണി എന്താണ്?
അവിടുന്ന് താൻ പള്ളിയിലെ മുഅദ്ദിനും മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളും
അവിടുന്ന് താൻ പള്ളിയിലെ മുഅദ്ദിനും മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളും
ഒരു താലം എന്ന് പറയുന്നത് രണ്ട് ഭാഗത്ത് പിടിക്കാൻ പറ്റിയ ഒരു പാത്രം, ഒരു കെട്ടുള്ള ഒരു പാത്രം.
ഒരു താലം എന്ന് പറയുന്നത് രണ്ട് ഭാഗത്ത് പിടിക്കാൻ പറ്റിയ ഒരു പാത്രം, ഒരു കെട്ടുള്ള ഒരു പാത്രം.
ആ കെട്ട് പിടിച്ച് ഒരു ഭാഗത്ത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളും മറുഭാഗത്ത് പള്ളിയിലെ മുഅദ്ദിനും കൂടി പിടിച്ചിട്ട് എന്ത് ചെയ്യാണ്?
ആ കെട്ട് പിടിച്ച് ഒരു ഭാഗത്ത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളും മറുഭാഗത്ത് പള്ളിയിലെ മുഅദ്ദിനും കൂടി പിടിച്ചിട്ട് എന്ത് ചെയ്യാണ്?
പിരിവ് നടത്താണ്. ഓരോ വീടുകളിലും കടകളിലും കയറിയിട്ട് പിരിവ് നടത്തിയിട്ട് അവിടെ ഉണ്ടാക്കുന്ന പള്ളിയുടെ പള്ളി നിർമ്മാണത്തിനേക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
പിരിവ് നടത്താണ്. ഓരോ വീടുകളിലും കടകളിലും കയറിയിട്ട് പിരിവ് നടത്തിയിട്ട് അവിടെ ഉണ്ടാക്കുന്ന പള്ളിയുടെ പള്ളി നിർമ്മാണത്തിലേക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഈ ഒരു രംഗം ഈ വന്ന ഹൈന്ദവ സഹോദരൻ കാണാണ്.
അങ്ങനെ ഈ ഒരു രംഗം ഈ വന്ന ഹൈന്ദവ സഹോദരൻ കാണുകയാണ്.
കാണുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു, നിങ്ങളിങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ, ഞാൻ നിങ്ങൾക്കൊരു അറിവ് പഠിപ്പിച്ചു തരാം.
കാണുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു, നിങ്ങളിങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ, ഞാൻ നിങ്ങൾക്കൊരു അറിവ് പഠിപ്പിച്ചു തരാം.
അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം തോന്നി, ഇത്ര വലിയൊരു പണ്ഡിതൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ.
അപ്പൊ ഈ ഒരു വിഷയം കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം തോന്നി, ഇത്ര വലിയൊരു പണ്ഡിതൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ.
അപ്പോൾ ഞാനൊരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പൊ ഞാനൊരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പോൾ എന്താണെന്ന് അറിവ് ചോദിച്ചു.
അപ്പൊ എന്താണ് അറിവ് ചോദിച്ചു.
അവിടുന്ന് പറഞ്ഞു, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ പഠിച്ചു വന്ന ഒരു ശാസ്ത്രമുണ്ട്, കീമിയ എന്ന അതിന് പേര്, നമ്മളെ അറബിയിൽ അതിന് പറയാം.
അവിടുന്ന് പറഞ്ഞു, എൻ്റെ എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ പഠിച്ചു വന്ന ഒരു ശാസ്ത്രമുണ്ട്, കീമിയ പേര്, നമ്മൾ അറബിയിൽ അതിന് പറയാം.
എന്ന് പറഞ്ഞാൽ ചില മൂലകങ്ങൾ കൂട്ടിച്ചേർത്താൽ, സാധനങ്ങൾ കൂട്ടിച്ചേർത്താൽ സ്വർണം ഉണ്ടാവും.
എന്ന് പറഞ്ഞാൽ ചില മൂലകങ്ങൾ കൂട്ടിച്ചേർത്താൽ, സാധനങ്ങൾ കൂട്ടിച്ചേർത്താൽ സ്വർണം ഉണ്ടാവും.
ആ മൂലകങ്ങളുടെ ശാസ്ത്രം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം സ്വർണം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാലോ, പള്ളിപ്പണിക്ക് ഉപയോഗിക്കാലോ എന്ന് പറഞ്ഞു.
ആ മൂലകങ്ങളുടെ ശാസ്ത്രം ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്നാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം സ്വർണം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാലോ, പള്ളിപ്പണിക്ക് ഉപയോഗിക്കാലോ എന്ന് പറഞ്ഞു.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഓ ഇതാണല്ലേ കാര്യം എന്ന് പറഞ്ഞു.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഇതാണല്ലേ കാര്യം എന്ന് പറഞ്ഞു.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു അവിടെ പണിയെടുക്കുന്ന ആശാരിയോട് പറഞ്ഞു, നീ ആ വാളം എന്ന് പറഞ്ഞാൽ ഉളി കൊണ്ട് ഉളിക്ക് മേടുന്ന ഒരു സാധനമുണ്ട്, കമ്പി ഒരു കഷ്ണമുണ്ട്, അതിന് വാളം എന്നാണല്ലോ പറയാ.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അവിടെ പണിയെടുക്കുന്ന ആശാരിയോട് പറഞ്ഞു, നീ ആ വാളം എന്ന് പറഞ്ഞാൽ ഉളി കൊണ്ട് ഉളിക്ക് മേടുന്ന ഒരു സാധനമുണ്ട്, കമ്പി കഷ്ണമുണ്ട്, അതിന് വാളെന്നാണല്ലോ പറയാ.
ആ വാളം കൊണ്ടുവരാൻ പറഞ്ഞു.
ആ വാളം കൊണ്ടുവരാൻ പറഞ്ഞു.
കൊണ്ടുവന്നിട്ട് ആ വാളത്ത് ആ വാളം നമ്മുടെ പള്ളിയിലെ ഹൗല്, ആ ഹൗലിലെ വെള്ളത്തിലൊന്ന് മുക്കി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു.
കൊണ്ടുവന്നിട്ട് ആ വാളം ആ വാളം നമ്മുടെ പള്ളിയിലെ ഹൗല്, ആ ഹൗലിലെ വെള്ളത്തിലൊന്ന് മുക്കി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു.
ഇദ്ദേഹം ആ പള്ളിയുടെ ഹൗദിൽ മുക്കി കൊണ്ടുവന്നപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആലാന്റെ മുമ്പിലേക്ക് വന്നപ്പോൾ അത്ഭുതം, ആ വാളം മുഴുവനും സ്വർണമായിരിക്കുന്നു.
ഇദ്ദേഹം ആ പള്ളിയുടെ ഹൗദിൽ മുക്കി കൊണ്ടുവന്നപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല മുമ്പിലേക്ക് വന്നപ്പോൾ അത്ഭുതം, ആ വാളം മുഴുവനും സ്വർണമായിരിക്കുന്നു.
അപ്പോൾ മഹാനവറുകൾ പറയാണ്, നമ്മുടെ ഹൗദിൽ മുക്കിയപ്പോൾ തന്നെ സ്വർണ്ണമായിട്ടുണ്ട്.
അപ്പോൾ മഹാനവറുകൾ പറയാണ്, നമ്മുടെ ഹൗദിൽ മുക്കിയപ്പോൾ തന്നെ സ്വർണ്ണമായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ സ്വർണം ഉണ്ടാക്കിയിട്ട് ഇവിടെ പണി കഴിപ്പിക്കാൻ കഴിയും, കഴിയായിട്ടല്ല.
അപ്പോൾ ഇങ്ങനെ സ്വർണം ഉണ്ടാക്കിയിട്ട് ഇവിടെ പണി കഴിപ്പിക്കാൻ കഴിയും, കഴിയായിട്ടല്ല.
പക്ഷേ ഇതുകൊണ്ട് മഹാനവറുകൾ പിന്നെ പറയാണ്, ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും സ്വർഗം കിട്ടണം.
പക്ഷേ ഇതുകൊണ്ട് മഹാനവറുകൾ പിന്നെ പറയാണ്, ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും സ്വർഗം കിട്ടണം.
ഇതൊരു പള്ളി ഉണ്ടാക്കാൻ ഇവർ ഭാഗവാക്കാവുക എന്നുള്ളതാണ് ഇതിലുദ്ദേശം.
ഇതൊരു പള്ളി ഉണ്ടാക്കാൻ ഇവർ ഭാഗവാക്കാവുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം.
നമ്മുടെ ഉലമാ ഒക്കെ ജനങ്ങളിൽ നിന്ന് പിരിവെടുത്ത് പള്ളി ഉണ്ടാക്കുന്നതും ദീനി കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ നമ്മുടെ പ്രവർ നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലേ?
നമ്മുടെ ഉലമാ ഒക്കെ ജനങ്ങളിൽ നിന്ന് പിരിവെടുത്ത് പള്ളി ഉണ്ടാക്കുന്നതും ദീനി കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ നമ്മുടെ പ്രവർ നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലേ?
മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒരു ഒരു മുണ്ട് പിടിച്ചിട്ട് ജനങ്ങൾക്കിടയിൽ സ്വഹാബത്തിൻ്റെ ഇടയിൽ ചെന്നിട്ട് പിരിവടത്തിയിട്ട് മദീനയിൽ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്.
മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒരു മുണ്ട് പിടിച്ചിട്ട് ജനങ്ങൾക്കിടയിൽ സ്വഹാബത്തിന്റെ ഇടയിൽ ചെന്നിട്ട് പിരിവടത്തിയിട്ട് മദീനയിൽ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പം അതൊക്കെ ഇവർക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ടും അല്ലേ, വറാവദത്തുൽ ജിബാലു, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പർവ്വതങ്ങൾ സ്വർണമായി തരാം നബിയെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ഇവർക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ടും അല്ലേ, വറാവദത്തുൽ ജിബാലു, അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പർവ്വതങ്ങൾ സ്വർണ്ണമായി തരാം നബിയേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് പോലും അതൊന്നും കേൾക്കാതെ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് എന്തിനാണ്?
എന്നിട്ട് പോലും അതൊന്നും കേൾക്കാതെ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് എന്തിനാണ്?
കഷ്ടപ്പെട്ടാലേ സ്വർഗം കിട്ടുള്ളൂ.
കഷ്ടപ്പെട്ടാലേ സ്വർഗം കിട്ടുള്ളൂ.
അതാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്.
അതാണ് മഹാനായ സയ്യിദ് മഖ്ദൂം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.